ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് സാധാരണക്കാരല്ലേ, സാധാരണ പാചകവും സാധാരണ വാചകവും എല്ലാമായിട്ട് നമ്മുടെ പാചകങ്ങളൊന്ന് തൊട്ട് ലാസ്റ്റ് തീരുന്നിടം വരെയുള്ള പാചകങ്ങളാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മൾ ഓരോരുത്തരുടെ കാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതെല്ലാം വീഡിയോ കണ്ടാൽ മനസ്സിലാകത്തുള്ളൂ ആരുടെയൊക്കെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നതെന്നൊക്കെ. ഓരോരുത്തരുടെ പേരുകളൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് പോയേക്കാം. അങ്ങനെ നമ്മുടെ മകൻ ഇന്ന് S5-ന്റെ എക്സാം തുടങ്ങുവാണ്, സെം എക്സാം. അവനൊരു കൂസലുമില്ല. എല്ലാവരോടും ചോദിക്കാൻ പോയതാണ്. ഡോഗ്സിനോട് വരെ ചോദിക്കാൻ പോയേക്കുവാ. നീ ഇറങ്ങുന്നതിന് ചേട്ടാ ചേട്ടാ എക്സാമിന് പോവാണോന്നാ നീലു ചോദിക്കുന്നത്. ചെന്നിട്ട് മെസ്സേജ് ഇട്ടേക്കണേ. എക്സാം ആണെന്നും പറഞ്ഞ് മറന്നു പോയിന്ന് പറഞ്ഞേക്കല്ല്. പതുക്കെ പോയാൽ മതി. ശരി, പോയിട്ട് മിടുക്കനായിട്ട് എഴുതിയിട്ട് വല്ല. അങ്ങനെ അവൻ എക്സാമിന് പോയി. മൂത്തയാൾ രാവിലെ ഓഫീസിൽ പോയി. അപ്പൊ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ചപ്പാത്തി കേട്ടോ ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പൊ രാവിലെ നമ്മുടെ കുളികളൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ, നേരത്തെ തന്നെ കഴിഞ്ഞു. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാന്ന് ഞാൻ കാണിച്ചായിരുന്നു. അപ്പൊ അതെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ ഭവനത്തിൽ ഇരുന്ന് നമുക്ക് എന്തിലോട്ട് പോകാം? നമ്മുടെ ചോറും കറികളും ഒക്കെ. ചോറ് റെഡിയായി. ചോറും കൊണ്ടാണ് മോൻ പോയത്. അവന് ലുട്ടുലുടുക്ക് കറികളെല്ലാം വെച്ച് ആകപ്പാടൊരു പുളിശ്ശേരിയും മീൻവറുത്തതും കൂട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ സുഭക്ഷിതമായി. അപ്പൊ മീനൊക്കെ ഞാൻ ചെമ്പല്ലി നേരത്തെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. തോലിയെല്ലാം പൊളിച്ച് പുരട്ടിയെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനെ അങ്ങ് വറുത്ത് അവന്റെ കാര്യത്തിന് തീരുമാനമായി. ചെറിയ ഉച്ച വരെയുള്ളൂ, 12:30 വരെയാണ് എക്സാം. അപ്പം അവന് വരുമ്പോഴത്തേക്ക് അവന്റെ മീനും വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്നെ ചീത്ത പറഞ്ഞാലും ശരി, ഞാനിന്ന് ഉണക്ക ചെമ്മീനും മാങ്ങയും കറി വെക്കാൻ പോവാണ്. ഒരിടവേളയായില്ലേ വെച്ചിട്ട്, കാരണം ഒന്നും നോക്കിയിട്ട് കിട്ടുന്നില്ല. പച്ചമീനെല്ലാം തീർന്നു, പച്ചമീൻ മടുത്തു. 3-4 ദിവസം അടുപ്പിച്ച് കൂട്ടി കഴിയുമ്പോൾ നമ്മുടെ പച്ചമീനെല്ലാം നമ്മൾ മടുക്കത്തില്ലേ? അപ്പം അതുകൊണ്ട് നമുക്ക് അത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ ഒരു വലിയ രസമുണ്ടായി. വലിയ ഗമ കൊഴുക്കുട്ടയായിരുന്നു രാത്രിയിലെ. കൊഴുക്കുട്ട ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് കൊഴുക്കുട്ട ഒക്കെ നമ്മുടെ നെല്ല് കുത്തിച്ചോണ്ട് ചേട്ടൻ വന്നായിരുന്നേ. അപ്പൊ അത് കുത്തിച്ച് വെച്ച് അതിന്റെ അരിയെടുത്ത് വെള്ളത്തിലിട്ട് വൈകിട്ട് അരച്ചെടുത്ത് മിക്സിയിലിട്ട് അരച്ച് വെള്ളമൊന്നും ഇല്ലാതെ അരച്ചെടുത്ത് ഉരുട്ടി ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി വന്നപ്പം ഒറ്റ ഏറെറിഞ്ഞാ ഇവിടം തെറിച്ചു പോകുന്ന രീതിയിലായിരുന്നു ആ കൊഴുക്കുട്ട. എന്നാ സംഭവം എന്നറിയാമോ? ഈ നെല്ല് കുത്തി അരിയുടെ അതിന് കൊഴുക്കുട്ടയ്ക്ക് കൊള്ളത്തില്ല കേട്ടോ. ആർക്കും പറ്റിയേക്കല്ലോ കേട്ടോ. നമ്മുടെ അമ്മയാണെങ്കിൽ പറയാം അടിപൊളി അടിപൊളിയാന്ന്, പഴമക്കാരല്ലേ. അപ്പൊ ഞാനും ഓർത്ത് ശരിയായിരിക്കും. നോക്കിയിട്ട് എന്താ ഒരു ഇതുമില്ലായിരുന്നു കേട്ടോ, ആരും തിന്നില്ല. ഞാൻ നോക്കിയപ്പോ അമ്മ, ചേട്ടൻ പറഞ്ഞു 2-3 എണ്ണം കൂടെ ചേട്ടൻ കഷ്ടപ്പെട്ട് വാങ്ങി തിന്നു. പക്ഷെ മാവിരിപ്പുണ്ട്, ഞാൻ പറഞ്ഞു ദോശ ഉണ്ടാക്കാൻ. ചേട്ടൻ ഒരു ദേഷ്യമില്ല, ഒന്നുമില്ലായിരുന്നു കേട്ടോ. എന്നോട് പറഞ്ഞു വേണ്ടടി ഇത് മതിയെന്ന് പറഞ്ഞു. അത് കഴിച്ചു കുറച്ച് ഞാൻ ചെന്ന് പതുക്കെ തിന്നെ പോയി സീരിയൽ എന്തോ TV കണ്ട ഒരാളിരുന്ന് കഴിക്കുന്ന, നമ്മുടെ അമ്മ തമ്പുരാട്ട് കഴിക്കുന്ന തിന്നെ പോയിരുന്ന രാത്രിയിലത്തെ. എന്നിട്ട് അവിടെ ചെന്ന് ഞാൻ പാത്തു നോക്കിയ ഞങ്ങൾക്ക് പറ്റാത്ത കൊഴിക്കുട്ട അമ്മ എങ്ങനെ തിന്നുന്നെന്നൊന്ന് പാത്തു നിന്ന് ഇങ്ങനെ നോക്കിയപ്പോ ഉണ്ട് നമ്മുടെ പല്ലിനേക്കാ ബെറ്റർ അമ്മയുടെ പല്ല്. ഒരു വിധത്തിലൊക്കെ കടിച്ച് ചവച്ചാ 3 എണ്ണവും തിന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ചോദിച്ചുകൊണ്ടത് ഭയങ്കര ഇതായിപ്പോയി. ഞാൻ ചോദിച്ചു, എൻ്റെ അമ്മ ഇത് എങ്ങനെ അമ്മ തിന്നത്, എന്തൊരു പാടാ എൻ്റെ ചെടി, എനിക്ക് ഭയങ്കര പാടായിരുന്നടി അത് തിന്നാൻ. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞു, ഞാൻ കോഴിക്കുട്ടയല്ല തിന്ന്, ഞാൻ ഇഡലിയാ തിന്നു കേട്ടോ. എനിക്ക് ഇഡലി മിച്ചിരിപ്പുണ്ടായിരുന്നു. ഞാൻ 3 ഇഡലിയും തിന്ന്. ചേട്ടനോട് പറഞ്ഞതാ ദോശ ഉണ്ടാക്കി തരാം, ഇഡലി എടുത്തോളാം. അമ്മയോടും പറഞ്ഞു ഇഡലി വേണേ എടുത്തോ, ഞാനിത് എടുത്തോളാം, ഇതിന് ഇച്ചിരി ഇച്ചിരി മയം കുറവാ അമ്മയെന്ന് എടുത്തപ്പോഴേ ഞാൻ പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ നേരെ ഭദ്രകാളി തുള്ളുന്ന പോലെ വരും. അതുകൊണ്ട് നമ്മുടെ ഭർത്താക്കന്മാരെ സഹിക്കാം, പക്ഷെ അമ്മ ഭദ്രകാളിയെ പോലെ വരും, കേക്കണ്ട, ആരും കേക്കണ്ട. അപ്പൊ അതുകൊണ്ട് ഞാൻ നേരത്തെ അഡ്വാൻസ്ഡ് ആയിട്ട് പറഞ്ഞു ഇഡലി കഴിച്ചോ വേണമെങ്കിൽ. ഓ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു, എനിക്ക് കോഴിക്കുട്ട. ഓ ശരി ആയിക്കോട്ടെ, കടിച്ച് പറിച്ചാ നല്ല പല്ലല്ലേ, അതും കടിച്ച് പറിച്ച് തിന്നു. ഏതായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, എന്നാ പറയാന്. അതേസമയം ഞാൻ മറ്റേ നമ്മുടെ കുത്തരിയില്ലേ, അത് വെള്ളത്തിലിട്ട് കുതിർത്തുണ്ടായി നല്ല സോഫ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ അമ്മ പറഞ്ഞു നേരത്തെ ഉണ്ടാക്കി കൊഴുക്കുട്ടയാണെങ്കിൽ 6:30 മണിയാകുമ്പോഴേ ഞാൻ ഉണ്ടാക്കും, ഏതാണെങ്കിലും. മറ്റേ കുത്തരി വെച്ചാൽ നല്ല സോഫ്റ്റാ. ഇത് അരിയുടെ പ്രശ്നമാണ്. അപ്പൊ പോട്ടെ, നമ്മൾ അതും പറഞ്ഞ് സമയം കളയുന്നില്ല. ഇനി നമുക്ക് ഉണക്കച്ചെമ്മീൻ കഴുകി എടുത്തോണ്ട് വരാൻ, വറക്കാൻ നേരം നമുക്ക് തമ്മിൽ കാണാം കേട്ടോ. അപ്പൊ നമ്മുടെ ഉണക്കച്ചെമ്മീനെ നമ്മൾ അങ്ങോട്ട് കഴുകി തലയും കാലും കയ്യും ഉടലും എന്തൊക്കെയാ ഒന്നും കളഞ്ഞില്ല. തലയും വാലും കൂടെ ഞുള്ളി ഞുള്ളി കളഞ്ഞു, ഒടിച്ചു കളഞ്ഞു. എന്നിട്ട് ദാ വറക്കുവാണ്, കഴുകിയിട്ട് വറക്കുവാണ്. അപ്പൊ ഇങ്ങനെ വറുത്ത് വറുത്ത് നമുക്ക് വർത്താനൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യാവേ. നമ്മുടെ ജോമാക്കുട്ടിയുടെ വീട്ടിൽ ചെന്നതിന്റെ വീഡിയോ കണ്ടിട്ടൊക്കെ ആരോ ഒരാൾ ചോദിച്ചു, പേര് ഞാൻ മറന്നു, സോറി, എന്നാ ഒന്നിച്ച് പഠിച്ചതാണോ നിങ്ങളെന്ന്. ആരുടെ കാര്യമാണെന്ന് എനിക്കറിയില്ല. എന്റെ ചേച്ചിയെ കണ്ടിട്ട് ഇത് ചേച്ചിയാന്നറിയാൻ മേലാതാണോ ജോമയുടെ വീട്ടിൽ പോയി വീഡിയോ കണ്ടിട്ടാണോ എന്നാണേലും എന്റെ കൂടെ അഭിനയിക്കുന്ന, ഇവിടെ വീട് കാണിച്ച് എന്റെ കൂടെ അഭിനയിക്കുന്നതാണെങ്കിൽ എന്റെ ചേച്ചി അജിത നായർ വെറൈറ്റി വ്ളോഗ്സ്, അവൾക്കും ബ്ലോഗുണ്ട്. പിന്നെ ഞങ്ങൾ ചെന്നത് ജോമയുടെ വീട്ടിലോട്ടാണെങ്കിൽ ജോമ എന്റെ കൂടെ പഠിച്ചതല്ല, പഠിക്കുന്ന പിള്ളേരെക്കാൾ അതിലുപരിയാണ് ജോമയായിട്ട് ഞങ്ങൾക്കുള്ള ബന്ധം. കാരണം യൂട്യൂബ് തുടങ്ങിയപ്പോൾ തമ്മിൽ പരിചയപ്പെട്ട് ആണ് ജോമയെ. അതിന്റെ അപ്പുറം ഒരു ബന്ധം. എന്റെ അമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പം ഒരു മനുഷ്യനും ചെയ്യാത്ത ഒരു ഉപകാരമാണ് ജോമ ചെയ്തത്. ഇഷ്ടമാതിരി, അത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സ്നേഹം അവള് ബിന്ദു, ഇപ്പൊ അവളെന്നൊക്കെയാ വിളിക്കുന്നത്, പിന്നെ ഞങ്ങൾ കൂട്ടുകാരല്ലേ അവളോട്. അതുകൊണ്ട് ജോമക്കുട്ടി എന്റെ കൂടെ പഠിച്ചതല്ല, പഠിച്ചവർക്ക് ഇത്ര സ്നേഹമൊന്നുമില്ല. ജോമ നമ്മുടെ വീട്ടിൽ വന്നായിരുന്നു, ഇവിടെ മോൻ പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ വന്നായിരുന്നു. അമ്മയെ കാണാൻ വന്നു, എന്നെ ഞങ്ങളെല്ലാരും ചേട്ടനെ എല്ലാരെയും കാണാൻ വന്നു. പിന്നെ അതുകൊണ്ട് ആ പാത്രം ഉണ്ടല്ലോ, എന്റെ തെറ്റ്, പാത്രം ഞാൻ കൊടുത്തു വിട്ടില്ല. കൈ കൊടുത്തു വിടുന്നത് ശരിയാണോ അല്ലയോ നിങ്ങൾ പറ. ഇവിടെ വന്നിട്ട് തെറ്റാ, ഞാൻ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെങ്കിലും പറഞ്ഞ് അവിടെ ചെല്ലാലോ എന്ന് സത്യമായിട്ട് ഓർത്തു. അപ്പൊ ആ ചേച്ചിയോട് പറഞ്ഞപ്പോ അവള് പറഞ്ഞു, എടി നമുക്ക് രണ്ടും അവളെ നോക്കിയിരിക്കുമായിരുന്നു ഞാൻ. അപ്പൊ അവൾക്ക് നന്നാ ഒത്തത് കേട്ടോ. അതുകൊണ്ട് പിന്നെ അവൾക്ക് തന്നെ ആ പാത്രം മാത്രമേ ഉള്ളൂ, ഒന്നുമല്ല. അവിടെ ഇഷ്ടമായി അവിടെ ചെന്ന് കണ്ടപ്പോഴല്ലേ വിശേഷങ്ങളൊക്കെ അറിയുന്നത്. ഒരു പൊടിയില്ല അവളുടെ വീട്ടിൽ കേട്ടോ. ഉള്ള കാര്യം പറയാണ്, നല്ല വൃത്തി, നീറ്റും, എത്ര നീറ്റാന്നറിയാവോ. സാധാരണ പലരുടെയും വീട് കണ്ടിട്ടുണ്ട്, എന്റെ വീട്ടിലില്ല ഇത്രയും വൃത്തി കേട്ടോ. ഉള്ള കാര്യം പറയാം. പക്ഷെ ഞാൻ പല വീടുകളിലും കണ്ടിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരു വീടല്ല കേട്ടോ. അതോ സ്നേഹത്തെ നമ്മുടെ വീർപ്പും മുട്ടിച്ചു. എന്തൊക്കെ സാധനം ഞങ്ങൾക്ക് വേണ്ടി ഓർഡർ ചെയ്ത് ഞങ്ങൾ അറിയാതെ ചെയ്യുന്നതല്ലേ. അറിഞ്ഞോണ്ട് ചെല്ലുവാണെ എല്ലാരും ഓടിപ്പോയി എല്ലാം വൃത്തിയൊക്കെ ആക്കിയിടുമെന്ന് പറയേ, അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ ഉള്ള ഒരു ബന്ധാട്ടോ. യൂട്യൂബ് വഴി ഞങ്ങൾ കൂട്ടായതാണ്. കൂട്ടായി വന്നപ്പോ നമ്മുടെ ഇവിടുന്ന് കുറച്ച് ദൂരല്ലേ ഉള്ളൂ, കരിപ്പാൽ ഹോസ്പിറ്റലിന്റെ അവിടം വരെ പോയാൽ മതിയല്ലോ. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പോഴാണ് അതൊക്കെ തോന്നി പോകാൻ പറ്റിയത്. അവള് 2 ദിവസം നിന്നോണ്ട് എനിക്കിതൊക്കെ പറ്റിയത്. പിന്നെ നമ്മുടെ വേറൊരാളുണ്ടല്ലോ, നമ്മുടെ ശ്രീദേവി. എന്റെ പൊന്നെ, അവക്ക് പൈസ കിട്ടേണ്ട സമയം കഴിഞ്ഞു. ചിരിച്ച് അവളെന്നെ ചീത്ത വിളിക്കായിരിക്കും വീഡിയോയിൽ പറയുന്നതിന്, പറഞ്ഞാലൊന്നുമില്ല. ഇന്നലെ 3 പ്രാവശ്യം എൻ്റെ അടുത്ത് ഓടി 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 വന്നു കേട്ടോ. സത്യം പറഞ്ഞുണ്ടല്ലോ, അതിനകത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ എന്താന്നൊന്നും പറയുന്നില്ല, നോക്കി എല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം വരേണ്ട സമയം കഴിഞ്ഞു, അതാണ് പ്രശ്നം. എന്തു പറയാനാ, പൊട്ടി പെണ്ണ് കൊറേ ചീത്തയും വിളിച്ചു. നല്ലത് ഞാൻ പറഞ്ഞു, ഞങ്ങളെല്ലാം പറയും അങ്ങോട്ടും ഇങ്ങോട്ടും. ഞങ്ങൾ ഭയങ്കര കമ്പനിയാട്ടോ. ചില ദേഷ്യം വരുമ്പോ വിളിച്ച് എന്താണേലും ഞങ്ങൾ മനസ്സിൽ വെക്കത്തില്ല, അപ്പൊ തന്നെ അത് പറഞ്ഞു തീർക്കും, അല്ലാണ്ട് ഉള്ളി വെക്കുന്ന പരിപാടിയില്ല. അങ്ങനെയൊക്കെയാണ് എന്റെ സ്വഭാവം, അവളുടെ സ്വഭാവം, എല്ലാവരുടെ സ്വഭാവം.
അങ്ങനാണ് ഇവരുടെയൊക്കെ കാര്യങ്ങൾ കേട്ടോ. യൂട്യൂബ് വഴി ഇഷ്ടംമാതിരി കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബ്ലോഗ് പിടിക്കുന്ന ഇനിയുണ്ട് ആൾക്കാരെ ഞങ്ങൾ തപ്പിപ്പിടിച്ച് ഞങ്ങൾ പോകും. ഇപ്പൊ എന്റെ ചേച്ചി എനിക്ക് കൂട്ടുണ്ടല്ലോ, അങ്ങനെ പോകും. പിന്നെ അപ്പൊ ഉണക്കച്ചെമ്മീൻ അങ്ങനെ വറുത്ത് വറുത്ത് റെഡിയായി വരുന്നുണ്ട്. നല്ല പുളിയമാങ്ങ ഇരിപ്പുണ്ട്. അപ്പൊ ആ മാങ്ങയും കൂടെ നമുക്കിട്ട് നിർത്തിയേക്കാം. വറുത്ത് ഇച്ചിരി വറുപ്പ് കൂടി വായിലെ വർത്താനം നീണ്ടുപോയത്. അങ്ങനെ പിന്നെ നമ്മുടെ ഇഷ്ടംമാതിരി കൂട്ടുകാരുണ്ട് കേട്ടോ. പ്രായമുള്ള കൂട്ടുകാർ, ശ്രീദേവി ചേച്ചി, പിന്നെ നമ്മുടെ സരയു, സരസ്വതി സരയുണ്ടല്ലോ, ഭയങ്കര രസാ. എന്നോട് പറയാ, ഞാനൊരു ദിവസം ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ചേച്ചി ചവയ്ക്ക്, സത്യമായിട്ട് ഞാൻ ചവയ്ക്കുന്നത് മുട്ടായി എപ്പോഴും ഇട്ടുണ്ട്. ചിലപ്പം ചിലവർക്കൊക്കെ ഉണ്ടല്ലോ വായിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഇതുണ്ട്, നമുക്കറിയാവുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ആയിരിക്കും ചേച്ചി എന്തിനാ ചവയ്ക്കുന്നതെന്ന് ചോദിച്ചു. എന്നാ ചേച്ചി ചവയ്ക്കുന്നത് ഞങ്ങൾക്ക് തരാതെ എന്തോ ചോദിച്ചു. അപ്പൊ അവൻ ലൈവിൽ വന്നിട്ട്, ജയ നിന്നെ പേടിച്ചിട്ട് ഞാൻ ചവയ്ക്കാൻ വരുമ്പോ നിർത്തുമെന്ന്. അങ്ങനെങ്കിലും ഓർത്ത് നിർത്തുമല്ല ആ ചീത്ത സ്വഭാവം. നന്നായി. ഏതായാലും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശീലിച്ച സ്വഭാവമാണ്, കുറച്ചായതേ ഉള്ളെന്ന്. അപ്പൊ നിന്നെ ഞാൻ ഓർക്കും ചവച്ചിങ്ങനെ വരുമ്പോ. ലൈവിലുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം വർത്താനൊക്കെ പറഞ്ഞു. അങ്ങനെ ലൈവിൽ വർത്താനം പറഞ്ഞോണ്ടിരുന്ന നമ്മുടെ ശ്രീദേവി അപ്പോഴാ വന്നത് ഓരോ ലുട്ടിലുടുക്കുമായിട്ട്. അതായിരുന്നു ചേച്ചി ഞാൻ ഓടിപ്പോയത് കേട്ടോ. പിന്നെ നമ്മൾ 8 മണിയൊക്കെ ആകുമ്പം ലൈവിൽ ഇരുന്ന് ചാറ്റ് ചെയ്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ ചേട്ടൻ ചിലപ്പം തലവാളെടുക്കും. എന്നാന്നോ 8 മണിയാകുമ്പോ അടുക്കളയിലോട്ട് കയറണം, അതുകൊണ്ടാട്ടോ. ചേട്ടനൊന്നും പറയത്തില്ല. ഞാൻ ചേട്ടനെ കാണിച്ചു കൊടുത്തു ചേച്ചിയെ കേട്ടോ. അയ്യോ എന്ത് ഐശ്വര്യമുള്ള ചേച്ചിയാന്നൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. ഒന്ന് ഒഴിഞ്ഞിട്ടാര്. ആ എന്റെ ചേട്ടൻ കണ്ണു വെച്ചു. അപ്പൊ നമുക്ക് വർത്താനം കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാം വരുമ്പോ ചേട്ടൻ വരുമ്പോ എന്റെ തല ചിലപ്പോ ഇവിടെ കാണത്തില്ല. ചോറുണ്ണാറാകുമ്പോ ചോറ് കൊടുക്കണ്ടേ ആണുങ്ങൾക്ക്, അവർക്കല്ലേ മുൻഗണന. അപ്പൊ നമുക്കിത് റെഡിയാക്കട്ടെ. തേങ്ങായും എല്ലാം അരച്ചു വെച്ചിട്ടുണ്ട്. എല്ലാം അരച്ചു വെച്ചേക്കുക. എല്ലാവർക്കും അറിയാലോ. ഇനി ഉണക്കച്ചെമ്മീന്റെ കഥ പറഞ്ഞുകൊണ്ട് വന്നാൽ എല്ലാവരും എന്നെ തുറന്നിക്കൊന്ന് യൂട്യൂബിൽ നിന്ന് ഇറക്കി വിടും. അതുകൊണ്ട് അതൊന്നും ഇപ്പൊ പറയുന്നില്ല. ഇനി മാങ്ങ അരിയട്ടെ, എന്നിട്ട് ഇതൊന്ന് എന്ന് വെച്ച് പൊടിച്ചിട്ടും വരാം. അമ്മ ഇത് പുളിയുണ്ടോന്നേ?
ഉം.
ഞാൻ അങ്ങോട്ട് ഇതായിരിക്കുന്നു, ഇവിടെ ഇതായിരിക്കുന്നു. എന്തി അമ്മ? അയ്യോ അമ്മ എന്തി? എന്റെ അമ്മയെ കാണുന്നില്ല.
വേണ്ട, വേണ്ട.
അയ്യോ ആ അതായിരിക്കുന്നു. അപ്പൊ എന്നോട് ചോദിക്കാ പുളിയുണ്ടോന്ന്. ഞാനപ്പോ ഒന്ന് ചുമ്മാ ടേസ്റ്റ് ചെയ്യാൻ നോക്കി.
പുളിയുണ്ടോന്ന്? ആ,
എന്റെ അമ്മ, നമ്മുടെ ഉണക്കച്ചെമ്മീനുള്ള മാങ്ങ കേട്ടോ.
നല്ല പുളി.
ഇവിടെ കസേരയുണ്ട്. ആ കസേരയിലൊരു ചരുവം വെച്ചിട്ട് മാങ്ങ ചരുവത്തിലോട്ട് അരിഞ്ഞിടുന്നല്ല. നിങ്ങൾ വിചാരിക്കും ഇനി നിലത്തോട്ട് അരിഞ്ഞിടുവാന്ന്, അല്ലേ അമ്മേ?
അതെ.
അങ്ങനെയൊന്നുമില്ല. അമ്മ സരസ്വതി സരയ ചേച്ചിയില്ലേ, അമ്മ ഭയങ്കരമായിട്ട് എപ്പോഴും തിരക്കും.
ആ, ആണോ?
നല്ല ചേച്ചി, സുന്ദരി ചേച്ചി.
ആ ആ ആ ആ ആ.
അമ്മ മെടുക്കിയാന്നൊക്കെ പറഞ്ഞു. മെടുക്ക് കൂടുതലാട്ടോ.
എന്നെ തിരക്കില്ലേ?
ഞാൻ പറഞ്ഞു നല്ല മെടുക്കിയാന്ന്.
ആ.
നല്ല ഭയങ്കര മിടുക്കിയാ, അഭിനയിക്കാനൊക്കെ മിടുക്കിയാന്ന് പറഞ്ഞു.
ഉം. ആ ആ.
അങ്ങനെ വേറെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആണോ? ഉം.
ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് മിടുക്കിയാ.
അത് ശരി. ആ. ഉം.
ഞാൻ പറഞ്ഞു എപ്പോഴാ അഭിനയിക്കണ്ടേന്ന് നോക്കിയിരിക്കാന്ന് പറഞ്ഞു.
ഇരിക്കാതെ. ഉം.
അപ്പൊ ചേച്ചി പറയാ, എന്താ വല്ല പ്രായമുള്ളവരുടെ റോളൊക്കെ വന്നാലേ അമ്മ സിനിമ തകർക്കുമെന്ന്,
ആ. ആ. അയ്യോ,
സിനിമ തകർക്കുമെന്ന് അമ്മ, അത്രയ്ക്കും ബഹുമിടുക്കിയാന്ന് എന്റെ അമ്മ.
തകർക്കുവന്നല്ലേ? ആ, മിടുക്കിയാണ്. ഉം.
മേരാ മാതാജി
ആ. ആ.
ബഹുത്ത് മിടുക്കി ഹേ, ആ ഖുബ്സൂരത്ത്, ബഹുത്ത് ഖുബ്സൂരത്ത്, ബഹുത്ത് സുന്ദർ ഹേ.
മിടുക്കി. ഉം. ആ. മിടുക്ക്. ആ. ആ.
ആ ഇതൊക്കെയാണ് എൻ്റെ അമ്മ.
ഓ.
എന്നാ വേണം ഇതിലപ്പുറം, എന്നാ വേണം?
അതെ.
അതിന്റെ പിന്നണിയിൽ ആരാ പ്രവർത്തിക്കുന്നേ? ബഹുത്ത് മിടുക്കിയുള്ള ഒരു മകളാ.
അതെ, മകള് മകള് മകള്.
ആ കേട്ടല്ലോ ചേച്ചി?
ഉം.
ചേച്ചിയേ ജയാട്ടോ അതിൻ്റെയൊക്കെ ആള്. ജീന പറഞ്ഞു അമ്മ ഇത്ര ആക്കിയത് ജയ ചേച്ചിയാണ്, ജയ ചേച്ചിക്ക് അതിനൊരു ബിഗ് അവാർഡുണ്ടെന്ന്.
ആ.
ആ കാരണം അന്ന് മേലാതെ വന്നപ്പോ തീരെ ഇതായിരുന്നു, അതിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേൽപ്പിച്ചത് ജയ ചേച്ചിയാണ്.
കൊടുക്കണമെന്നല്ലേ? ഉം. ഉം. അതെ. ആ.
ഇങ്ങനെ യൂട്യൂബിലൊക്കെ അഭിനയിപ്പിക്കാനും അതൊക്കെ അമ്മയുടെ സന്തോഷമല്ലേ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു.
ആ. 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 ആ.
അങ്ങനെ എൻ്റെ ആൾക്കാർ എന്നോട് എന്തൊക്കെ സംസാരിക്കുന്നതെന്ന് അറിയാവോ അല്ലേ?
ഉം. അതെ. ആ. പിന്നെ.
അപ്പൊ ഞാനങ്ങേ കുളിച്ചു കേട്ടോ.
ഉം.
നിങ്ങൾ വിചാരിക്കും ഇപ്പൊ എന്താ അതങ്ങനെ പറഞ്ഞതെന്നല്ലേ.
അതെ, എത്ര മാങ്ങ മതിയോ? എത്ര മാങ്ങ മതി?
നമുക്ക് അതിൻ്റെയും കൂടെ പുളിയുണ്ടോ നോക്കാം.
ഉം.
മാങ്ങ ഇരിപ്പുണ്ട്, മാങ്ങ അല്ല, അതിന് ചിലപ്പോൾ പുളി ഇച്ചിരി കുറവായിരിക്കും.
ഏ? ആ, മാങ്ങ ഇരിപ്പുണ്ടോ? ആ. ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന് പറയായിരുന്നു.
അതെ.
കൊഴുക്കുട്ടയുടെ കഥ പറഞ്ഞിപ്പം ഞാനേ രാവിലത്തെ ഇന്നലത്തെ കൊഴുക്കുട്ട കഥ
ശോ, എന്റെ പൊന്നു തന്നെ. അയ്യോ,
ഞാൻ നോക്കിയപ്പോ നല്ലായിട്ടിരുന്ന അം അം അം
കല്ല് പോലെ.
ഒരു വിധത്തിൽ കടിച്ച് തിന്നു കേട്ടോ, ഞങ്ങളെക്കാ പിടിക്കായിരുന്നു.
ഓ, ഞാൻ രണ്ടോ മൂന്നെണ്ണം തിന്നെന്ന് തോന്നുന്നു. അതോ രണ്ടോ മൂന്നെണ്ണം തിന്നു.
അപ്പം മൂന്ന്.
ഉം.
അങ്ങനെ പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ശോ.
അപ്പം നമുക്ക് ഇങ്ങനെ കേട്ടോ, ഉണക്കച്ചെമ്മീൻ ഞങ്ങൾ അരിയുന്ന എങ്ങനെയാണെന്നറിയാവോ? എല്ലാവർക്കും അറിയാലോ, ഇതാ ഇങ്ങനെ. അപ്പൊ ഞാന് എൻ്റെ ആ മറ്റേ വീഡിയോ ഉണ്ടല്ലോ പിള്ളേരെ, ഞാനും ചേച്ചിയും കൂടെ ഒരു ഡാൻസ് കളിക്കുന്നത്, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമുണ്ട്.
അത് നല്ലതായിരുന്നു.
അതിനെനിക്ക് വ്യൂസും കയറി വരുന്നുണ്ട്. ഭയങ്കര സന്തോഷം കേട്ടോ. നിങ്ങളെല്ലാരും കാണുന്നോണ്ടല്ലേ, അല്ലാണ്ട് ചുമ്മാ നോക്കൂത്തിയെ പോലെ ഞാൻ ഇട്ടിട്ട് മാറിയിരുന്ന അതിനകത്ത് ആരും കയറി നോക്കിയില്ല പിന്നെ എനിക്കെന്നാ വിശേഷം? ഒരു വിശേഷമില്ല. എനിക്ക് വ്യൂസും കിട്ടത്തില്ല, ഒരു കുന്തവും കിട്ടത്തില്ല അല്ലേ അമ്മേ?
അതെ, ഒരു വിശേഷവുമില്ല. ആ ആ.
ആൾക്കാർ കാണുന്നോണ്ട് മാത്രമാണ്, അല്ലാണ്ട് ഒരു കുന്തവും കിട്ടത്തില്ല കേട്ടോ.
കിട്ടത്തില്ല, കിട്ടത്തില്ല. അതെ.
അതുകൊണ്ട് നിങ്ങളൊക്കെ എന്നെ സഹായിച്ചതിന് വളരെ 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 നമുക്ക് എല്ലാവർക്കും കാണണം.
ഉം.
ഞാൻ ഇച്ചിരി ബിഗ് ആളാകട്ടോ കേട്ടോ.
ഉം.
ആളായിട്ട് എനിക്ക് കുറച്ച് ആൾക്കാരെ ഒന്ന് വിളിക്കണം കേട്ടല്ലോ, കഴുകണം.
അത് കഴുകണ്ടേ?
അപ്പം നമുക്ക് ബാക്കിയും കൂടെ അരിഞ്ഞിട്ട് കാണാം കേട്ടോ.
നല്ല ടേസ്റ്റാ. ശരി. ആ.
ഒരു മാങ്ങ എടുത്തപ്പോ ഒരു ആപ്പിള് പോലെ ഇരുന്നു ആ മാങ്ങ. അപ്പൊ ആ മാങ്ങ ചെത്തിയപ്പോ ഉണ്ടല്ലോ പേരയ്ക്ക മാങ്ങയില്ലേ, അതുപോലത്തെ ഒരു പുളിയില്ല. ഇതിന് പുളിയുണ്ട് കേട്ടോ. ഇത് കിളിച്ചുണ്ടല്ലോ. അപ്പൊ ചെമ്മീനും കൂടെ പൊടിച്ചിനകത്തോട്ടിട്ടു, മാങ്ങ ഇട്ടു. മാങ്ങ ഇച്ചിരി കുറവാണ്. നിങ്ങൾ എന്നാ ചെയ്യണമെന്നറിയാം? രണ്ട് കഷ്ണം കുടമ്പുളിയും കൂടെ ഇതിന്റെ കൂടെ ഒപ്പം കിട്ടണം. ആരും അറിയത്തില്ല, പറഞ്ഞാലേ കുഴപ്പമുള്ളൂ. ഞാൻ എപ്പോഴും കാണിക്കും. പറഞ്ഞാൽ പറയും, ഓ അതിനൊരു ചവ വ്യത്യാസം ഉണ്ടെന്ന് പറയും. ഹെഡ് എല്ലാരും പറയത്തില്ല. അപ്പൊ നമുക്ക് വെള്ളം കൂടെ വെച്ച് കൊടുക്കാവേ. അരപ്പെല്ലാം ഇട്ടായിരുന്നു കേട്ടോ. ഇച്ചിരൂടെ വെള്ളം കൂടെ ഒക്കെ എടുത്തോണ്ട് വരട്ടെ. ഉപ്പും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. വേണേ ചേർത്താ മതി.
ആ രാജ്മോഹൻ വിളിച്ചായിരുന്നു.
ഒത്തിരി ഉപ്പിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ.
ആ അവിടെ.
അപ്പൊ നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ തീയും കൂടെ അങ്ങ് കത്തിച്ചേക്കാം. അപ്പൊ നമ്മുടെ ഉണക്കച്ചെമ്മീൻ മാങ്ങയൊക്കെ കൂടെ അവിടെ ഇരുന്ന് വേകട്ടെ. തീ കത്തിച്ചില്ല വേകാനേ. എന്റെ കൈക്കൊരു പ്രശ്നം പോലെ. ഓ, ഇതിട്ടോണ്ട് ഇത് തീ കത്തിച്ച എങ്ങനെ ഇരിക്കും? ഞാൻ വിചാരിച്ചു എന്തോ പ്രശ്നമായിരുന്നു. അപ്പം നിങ്ങൾ അവിടെ ഇരുന്ന് പതുക്കെ ഇരുന്ന് തിളക്കേ. അപ്പത്തേക്ക് ഞാൻ അടുത്തൊരു കൂട്ടാൻ എന്നാന്ന് ഒപ്പിച്ചോണ്ട് വരട്ടെ. ഫ്രിഡ്ജിനകത്തൊന്ന് ഊഴ്ന്ന് തഴോട്ട് കുത്തനെ ഇറങ്ങി തപ്പിയെടുത്തോണ്ട് വരാം. എന്തായാലും മെഴുക്കോട്ടി കൊണ്ടുവന്നേ. അപ്പൊ ഒരു വലിയ സാധനത്തിനെ കിട്ടി കേട്ടോ. എന്റെ കയ്യെ തടഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഈ ഒരു സാധനം എന്നതാന്നേ. അപ്പഴാ ഓർത്തോ അന്ന് ചേട്ടൻ കൊണ്ടുവന്നൊരു സാധനമാണല്ലോ ഈ സാധനം. ഈ സുന ആ സുനയാണല്ലോ എന്ന് ഓർത്തു. നോക്കിയപ്പോ എന്താ നിങ്ങൾ എന്നാന്ന് ആരേലും ഗസ് ചെയ്തിട്ടുണ്ടോ? ഇല്ല, പറയാൻ പറ്റത്തില്ല. ബീട്രൂട്ട് നോക്കിക്ക്, എന്നെ പോലത്തെ തന്നെ ഒരു ബീട്രൂട്ടിനെ എന്റെ ചേട്ടൻ തെരഞ്ഞെടുത്ത് എനിക്ക് കൊണ്ട് വാങ്ങിച്ചോണ്ട് തന്നു. എങ്ങനെയുണ്ട് എന്റെ ചേട്ടന്റെ ഐഡിയ? അപ്പൊ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾ വെൽഫാസ്റ്റ് ചേട്ടനുമായിട്ട് പോയപ്പം ഒരു സബ്സ്ക്രൈബർ പതുക്കെ അവിടുന്ന് എഴുന്നേറ്റ് വന്നു. എന്നിട്ട് സബ്സ്ക്രൈബർ ആണെന്ന് ആദ്യം അറിയില്ലായിരുന്നു. എൻ്റെ അടുത്തോട്ട് വന്നു. നല്ല പ്രായമുള്ള ചേച്ചിയാ, 10-65 വയസ്സുണ്ട് കേട്ടോ. അപ്പം എന്നാ ജയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേല്ലോ. അപ്പോഴെനിക്ക് ക്ലിക്കായി. അപ്പൊ എനിക്ക് നാണാന്നേ ഓരോരുത്തരൊക്കെ എന്നോട് ഇങ്ങനെ വന്ന് ചോദിക്കുമ്പോഴേ. പക്ഷെ മിണ്ടണം കേട്ടോ. നാണെന്ന് പറഞ്ഞാ അയ്യോ എന്നാ പറയാൻ പറ്റുന്നേന്നൊക്കെ ഉള്ള ഒരു ഫീലിങ്സ്. അപ്പം ഞാൻ പറഞ്ഞു അതെ. ഞാൻ പറഞ്ഞു മനസ്സിലായല്ലേ? എന്നെ പറഞ്ഞ എന്നാന്നറിയാമോ, നിങ്ങൾക്ക് കേൾക്കണം. നിങ്ങളോട് ഞാനല്ലാണ്ട് ആരെങ്കിലും പറയുമോ ഇത്? നിങ്ങൾ കേൾക്കണം. പല്ല് കണ്ടപ്പം മനസ്സിലായി. എന്താ സംഭവം എന്നറിയാമോ? പല്ല് മഞ്ഞ, ഒരു പല്ലിങ്ങനല്ലേ ഇരിക്കുന്നു. ആ പല്ലിന് പറ്റിയ കഥ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്റെ മൂത്ത മോനുമായിട്ട് കുഞ്ഞുവാവയായിരുന്നപ്പം കിടന്നുറങ്ങുമായിരുന്നു. ഞാൻ അവനെ ഉറക്കിക്കിടത്തിയേക്കുമായിരുന്നു. മൂത്ത ചേച്ചിയുടെ വീട്ടിൽ വെച്ചായിരുന്നു കേട്ടോ.
അവിടെ വെച്ച് അവൻ ഇങ്ങോട്ട് ഒറ്റ തിരിവുറക്കത്തി അവന്റെ ഉണ്ട തല വന്ന് അവൻ കല്ലുണ്ട പോലെ ഇരുന്നത്. ഇപ്പോഴേ ഇതുങ്ങളിങ്ങനെ ഇരിക്കുന്നത്. രണ്ടാമത്തവൻ 3.75 കിലോ ഉണ്ടായിരുന്നു ഉണ്ടായപ്പോ, മൂത്തവൻ 3.5 കിലോയും. രണ്ടാമത്തവൻ ഇങ്ങനെ ഇരിപ്പുണ്ട്. എല്ലാവർക്കും ആരോഗ്യമുണ്ട് കേട്ടോ, അങ്ങനെ ഇരിക്കുന്നതിൽ ആരോഗ്യമൊക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അത് പോട്ടെ. അങ്ങനെ ആ ഉണ്ടത്തല വന്ന് എൻ്റെ തലക്ക് പല്ലിനിട്ട് വന്ന് ഇടിച്ചു. ചോര കുറെ പോയി. ആ പല്ല് ചത്ത പോലെ മൊത്തം ചത്തിട്ടില്ലെന്ന ഡോക്ടറെ. അപ്പൊ ഒരു ദിവസം കൊച്ചിന്റെ പല്ല് കാണിക്കാൻ വേണ്ടിയിട്ട് വലുതായപ്പം ഈ കഴിഞ്ഞ കുറച്ചായതുള്ളൂ, ഒരു വർഷമൊക്കെ, ആ ഡോക്ടർ ഇങ്ങോട്ട് എന്നോട് ചോദിച്ചു. എന്നെ കണ്ടിട്ട് എന്താണോ എന്നോട് ഒരു സിമ്പതി തോന്നി പുള്ളിക്ക്. എന്നോട് ചോദിച്ചു, ഞാനേ പല്ല് ഡോക്ടർ പല്ലിനല്ലേ ശ്രദ്ധിക്കത്തുള്ളൂ, വേറെ വല്ലയിടത്തും ശ്രദ്ധിക്കുമോ? അപ്പം ഞാൻ കഴിവത് പല്ല് ഡോക്ടർക്ക് അടുത്ത് പോകുമ്പം മിണ്ടാതൊക്കെ ഇരുന്ന് നോക്കും. പക്ഷെ നമ്മൾ മിണ്ടാതിരിക്കുന്ന ടൈപ്പാണോ? എന്നിട്ടുണ്ടല്ലോ ആ ഡോക്ടറിനോട് പറയാം, ഞാനിത് റൂട്ട് കനാൽ ചെയ്ത് തരട്ടെ എന്ന്. ഞാൻ ചോദിച്ചു, എത്ര രൂപയാവും? ചുമ്മാ ചോദിച്ചു. റൂട്ട് കനാൽ ചെയ്താലും മഞ്ഞ മഞ്ഞ തന്നെയായിട്ടേ ഇരിക്കത്തുള്ളൂ, അത് പോവെന്നോർത്താ പുള്ളി പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഇതിനൊരു ഇളക്കം പോലും ഇല്ല, ഇളക്കമൊന്നുമില്ല കേട്ടോ, ഇളക്കമൊന്നുമില്ല. ഇത്രയും രൂപ കൊടുത്തു നേരെ പറഞ്ഞു, റൂട്ട് കനാൽ ചെയ്തിട്ട് എന്നാ വിശേഷം, മഞ്ഞ മാറത്തില്ലല്ലോ, മഞ്ഞ മാറുന്ന ട്രീറ്റ്മെന്റും ഒക്കെ ഉണ്ട്, എനിക്ക് അതും അറിയാം കേട്ടോ. അതിനൊക്കെ ഭയങ്കര ചാർജ്, എനിക്ക് അങ്ങനെയൊന്നും കൊണ്ട് കളയേണ്ട കാര്യം, ഇത്രയും പ്രായം ഇനി എന്തെന്ന് സൗണ്ട് ഇത് നോക്കാൻ. പിന്നെ എൻ്റെ ചേട്ടന് പ്രശ്നമൊന്നുമില്ല. എൻ്റെ ചേട്ടൻ പറഞ്ഞത് അവിടെ ഇരുന്നോട്ടെന്നാ പല്ല് കേട്ടല്ലോ. ചേട്ടന് പൈസ കളയുന്നതിൻ്റെ അല്ല, ചേട്ടനതൊരു വൃത്തികേടായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം കറഞ്ഞു തന്ന കഥ ഇതാണ്. അന്നേരം ഞാൻ ഡോക്ടറോട് ചോദിച്ച വർത്താനം എന്നാ, ഡോക്ടറെ ഈ പല്ല് പോവോ? ഇപ്പൊ പോവോ? ഇല്ല, കുറേ വയസ്സായി കഴിയുമ്പോ ചിലപ്പോ പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞു, അത് അന്നേരമല്ലേ, കുറേ കിളവിയാവുമല്ലോ, അന്നേരം ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ മാർഗം നമുക്ക് നോക്കാം ഡോക്ടറെ എന്ന് പറഞ്ഞു. ഇളക്കമൊന്നുമില്ലല്ലോ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ഇരിക്കത്തേ ഉള്ളെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു ഇളക്കവും ഇല്ലെന്ന് പറഞ്ഞു, ഇളകാതെ അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണ് ആ പല്ലിന്റെ കഥ. അപ്പൊ ആ ചേച്ചി പറഞ്ഞു, പല്ല് കണ്ടപ്പോ മനസ്സിലായത് ജയയാണ്, ഇതിലപ്പുറം വേണോ? എനിക്ക് സന്തോഷമുള്ളൂ കേട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞാല് നമുക്ക് യാതൊരു പ്രശ്നവും. സത്യമല്ലേ പറഞ്ഞത്, ശരിയല്ലേ പറഞ്ഞത്? 32 പല്ലും കാണിച്ചു നിൽക്കുന്ന എന്റെ പല്ല് പിന്നെ കാണാത്ത ആൾക്കാർ കാണുമോ? പ്രത്യേകിച്ച് നല്ല യെല്ലോ കളറിൽ ഒരു പല്ലിരിക്കുന്നു, കാണത്തില്ല. പലരും പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ, ചേച്ചി അത് ചെയ്ത് നമ്മൾ ചെയ്യാത്തോണ്ടാ കേട്ടോ. എന്നാ ചെയ്യാനാ. പിന്നെ മൂത്ത മോന് കല്യാണം വരുമ്പോ നമ്മുടെ പല്ലിനിട്ടൊന്നുമല്ലല്ലോ ആരും നോക്കുന്നത്, അവനെയല്ലേ നോക്കുന്നത്. അഥവാ നോക്കിയാലും ഞാൻ കുറച്ച് പെയിന്റൊക്കെ അടിച്ചുകൊണ്ട് പോകും അന്നത്തെ ദിവസം. പിന്നെ അല്ലാതെ നോക്കിയാലും നോക്കിയില്ലേലും നോക്കിയിട്ട് ഇഷ്ടമുള്ളവർ മതിയെന്നേ. അമ്മായിമ്മയ്ക്ക് ഇച്ചിരി പോരായ്മയുണ്ടെങ്കിൽ അല്ലേ? ആ അമ്മായിമ്മ ജഗ ജില്ലയായിട്ടാ നടക്കുന്നതെന്ന് അവരറിയുന്നോ? പല്ലിനല്ലേ ഉള്ളു പ്രശ്നം അല്ലേ?
അന്നേരം നമ്മൾ തമാശകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇവിടം വരെ എത്തി.
അയ്യോ, വയറ്റി പിടിക്കത്തില്ല കുറെ തിന്നാ ഇല്ലേ ചേച്ചി?
കൊറേ മാങ്ങ അടിച്ചു കയറ്റി തിന്നുന്നുണ്ട് എന്റെ അമ്മ കേട്ടോ. എന്നിട്ട് എനിക്കാ പാര.
വയറ്റി പിടിക്കത്തില്ല. ആ.
എങ്ങാനും വെച്ചാ ഞാൻ ഓടണം, കൊണ്ടുപോണം. എന്റെ രാജു മതി.
ഉം.
ഒരു ഛർദി വന്നാ പറയും, അയ്യോ ഗ്യാസിന്റെ ആണേ, ഗ്യാസിന്റെ തോന്നുന്നേ എന്ന് പറയും.
ഉം. ശരിയാ.
ആ നമ്മളൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിന്ന് അതിന് രണ്ട് ഛർദി ഛർദിച്ചു തീർത്തു. ഇത് ഛർദിച്ചാ പറഞ്ഞോണ്ടിരിക്കും.
ഉം.
ആ അങ്ങനത്തെ സ്വഭാവമൊക്കെ എൻ്റെ അമ്മയ്ക്ക്. അതുകൊണ്ട് മതി, നിർത്തിക്കോ.
അതെ, തിന്നുന്നില്ല.
ആ തിന്നണ്ട. ആ ചുമ്മാ മാങ്ങ തിന്നുന്നു. അപ്പൊ നമുക്കേ ആ ബീട്രൂട്ട് ഉണ്ടല്ലോ, അരിഞ്ഞിട്ടുണ്ടല്ലോ, ഇത്രയുണ്ട്. ഇനി ഇത് കണ്ടോ, ഏറ്റവും ബെസ്റ്റാ നമ്മുടെ ജീന ചെയ്യുന്നില്ലേ ബീട്രൂട്ടിന്റെ ജ്യൂസ് എടുത്ത് നമ്മുടെ സൂപ്പർ. ഞാൻ ഇപ്പോഴെങ്ങും കാണിക്കത്തില്ല കേട്ടോ, പറഞ്ഞുതരാം കേട്ടോ. ഇഷ്ടംമാതിരി ടിപ്സൊക്കെ എനിക്കറിയാം, ഇഷ്ടംമാതിരി പുതിയത് കിട്ടിയിട്ടുണ്ട്, ഇറക്കുമതി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരാം. പക്ഷെ ഞാൻ ഇപ്പോഴെങ്ങും ചെയ്യത്തില്ല, കാരണം ജലദോഷത്തിനൊക്കെ ഭയങ്കര എതിർപ്പാണ് നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് മതി കേട്ടോ. ഞാനൊക്കെ ഇത്തിരിയെ കൂട്ടുള്ളൂ, ഇത് മതി. ഇതിനെ നമുക്ക് വെച്ചേക്കാം കേട്ടോ. എന്തെങ്കിലും ഒരു ആവശ്യം മനുഷ്യന്റെ കാര്യമല്ലേ വന്നാലേ വെച്ചേക്കാം. അപ്പൊ ഇത് അരിഞ്ഞ് ബാക്കിയും കൂടെ ആയിട്ട് കാണാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ കൂടെ ചെറിയ ഉള്ളിയാണ് ശരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പൊ ഞാൻ ഓർത്തിത് ചെറിയ കുഞ്ഞു സബോളയല്ലേ, ഇതിനെ നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുക ഇത് ചെറിയ ഉള്ളിയാണ്. എന്നിട്ട് നമ്മൾ ഇതും വറ്റിലമുളകും കൂടെ അങ്ങോട്ട് ചതയ്ക്കുക. ഓക്കെ, ചതച്ചിട്ട് വരാം. മാങ്ങയുടെ ബാക്കി തിന്നാട്ടോ, ഇനി ഇരിപ്പുണ്ട്. അപ്പൊ ഈ ബീട്രൂട്ടിനെ നമുക്ക് അങ്ങോട്ട് അടുപ്പത്തിടാം. അപ്പൊ എന്താന്ന് പറഞ്ഞാലും നമുക്ക് കറിയായില്ലേ, കറിയായിട്ടില്ല. നമ്മുടെ ആണുങ്ങളുടെ മുമ്പിലെടുത്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷം തോന്നണമെങ്കിൽ ഒരെന്തേലും കൂടെ വേണ്ടേ? വേണ്ടേ? നിങ്ങൾ പറ. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചു മനസ്സിൽ നമ്മുടെ കോഴിയുടെ മുട്ട ലൈവിലിട്ട മുട്ട ഇരിപ്പുണ്ട്, അതെടുത്ത് പൊരിക്കുകയും കൂടെ ചെയ്യാം നമുക്ക്. അപ്പൊ അതിനുള്ള സവാള നമ്മുടെ ചോപ്പിനകത്ത് ട്യൂൺ ട്യൂൺ ട്യൂന്നും പറഞ്ഞ് വലിച്ച് നിറച്ചാക്കി വെച്ചേക്കാം. എന്നിട്ട് എല്ലാം റെഡിയാക്കി വെച്ച സമയമാകുമ്പോ എടുത്ത് അങ്ങോട്ട് അവനെ അങ്ങോട്ട് പൊരിക്കുക. പോരെ, ധാരാളം മതി കേട്ടല്ലോ. അപ്പം ഇത് നമുക്ക് അടുപ്പത്ത് അടച്ചിടാം. അവിടെ നിന്ന് പതുക്കെ വേകട്ടെ കേട്ടല്ലോ. അപ്പഴേ ഇതൊക്കെ വേകുന്ന സമയം കൊണ്ട് നമുക്കുണ്ടല്ലോ കുറച്ച് നാരങ്ങാവെള്ളം അങ്ങോട്ട് നിങ്ങളുടെ മുമ്പിൽ നിന്ന് കലക്കി വെച്ചാൽ എന്നാ, അപ്പൊ എനിക്കും ഒരു ഇൻട്രസ്റ്റ് ആവും നാരങ്ങാവെള്ളം കലക്കാൻ. ശരിയല്ലേ? എന്നും കലക്കും കേട്ടോ. നമ്മുടെ ഭർത്താക്കന്മാരെ സാധനം മേടിക്കാൻ പോയേക്കുമല്ലേ, ചേട്ടൻ പുറത്തോട്ട് പോയേക്കുവാ. അപ്പൊ അവര് വരുമ്പോ ക്ഷീണിച്ചായിരിക്കും അവർ വരുന്നത്. വെയിലെല്ലാം കൊണ്ട് വണ്ടിയിലാണെങ്കിൽ പോലും എത്രയിടത്ത് നിർത്തണം ശരിക്കും വണ്ടിയൊക്കെ. അപ്പൊ ഒരു സൈഡിലൊക്കെ നിർത്തി സാധനമൊക്കെ കഷ്ടപ്പെട്ട് മേടിച്ചോണ്ട് വരുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? ശകലം നാരങ്ങ വെള്ളം എല്ലാം കൊടുത്ത്, ചേട്ടാ നാരങ്ങ വെള്ളം ഞാൻ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയുമ്പോ അതിനൊരു ഇതില്ലേ, അതാണ് ഞാൻ പറയുന്നത് നാരങ്ങ വെള്ളമൊക്കെ കലക്കിയൊക്കെ വെക്കണമെന്ന്. അപ്പം തിരിച്ച് നിങ്ങൾ ചിന്തിക്കും, നമുക്കും എന്താ അവർ കലക്കി തരാം? ചിലപ്പോ കലക്കി തരാറുണ്ട് കേട്ടോ. അവർക്കത്ര ഓർമ്മയൊന്നും കിട്ടത്തില്ല. നമ്മളെവിടെയെങ്കിലും പോയിട്ട് വരുമ്പോ അവർക്ക് അത്രയ്ക്ക് ഓർമ്മ ഇതൊന്നും വരത്തില്ല. പെണ്ണുങ്ങൾക്ക് ഓർമ്മ വരുന്നാൽ ആണുങ്ങൾക്ക് വരുമോ? ഓർമ്മ വരുമ്പോ അവർ ചെയ്തു തരത്തില്ലേ? നമുക്ക് ചെയ്തു തരും. അപ്പൊ ഞാനതൊന്നും നോക്കത്തില്ല, തിരിച്ചുള്ളതൊന്നും നമ്മൾ പ്രതീക്ഷിക്കത്തില്ല. നമ്മളെന്താ, നമ്മളെ നന്നായിട്ട് നോക്കുന്നു, പൊന്നുപോലെ നോക്കുന്നു, പോണ്ടിടത്തൊക്കെ കൊണ്ടുപോകുന്നു, ഒരു കുഴപ്പമില്ലാതെ നമ്മളെ ശുശ്രൂഷിക്കുന്നു. അപ്പൊ നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ? അപ്പൊ ഇച്ചിരി ഉപ്പ് ഇച്ചിരി മധുരം കൂടെ ഞാൻ ഇടുന്നേ ഫസ്റ്റ്. പക്ഷെ ഞാനങ്ങ് കുടിക്കുവേ. അതിന് ഞാൻ നിങ്ങളോട് സോറി പറയുന്നു കേട്ടോ, ദാഹിച്ചിട്ട് പോയി. ബാക്കി ചേട്ടൻ അവിടെ അടച്ചു വെച്ചേക്കും, സോറി. അതിന് കുഴപ്പമില്ല അല്ലേ? നമ്മൾ ഫസ്റ്റ് കുടിക്കുക, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ദൈവമൊന്നും അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല ആരും. അപ്പൊ നമ്മുടെ ഉപ്പും കൂടെ നോക്കിയിട്ട് നമുക്ക് കൈയൊക്കെ കഴുകണല്ലോ ഏതായാലും. അപ്പൊ എന്താണേലും ഉപ്പൊക്കെ ഉണ്ടോ നിങ്ങളറിയാതെ ഞാൻ 2 കഷ്ണം സാധനം ഇതിനകത്തോട്ട് ഇട്ട് കേട്ടോ. അതായത് നമ്മുടെ ഹെഡ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പം എടുത്ത് 2 പുളിയുടെ കഷ്ണം അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കാരണം ബലേ സൂപ്പർ പുളിയെല്ലാം പാകത്തിനായി. അതിട്ടില്ലായിരുന്നേ പുളി കിട്ടത്തില്ലായിരുന്നു കേട്ടോ. ഇച്ചിരി ഉപ്പിന്റെ കുറവുണ്ട്. എന്നിട്ട് എന്തിനു ബലേപേഷം എന്ന് പറഞ്ഞല്ലേ, ശരിയല്ലേ? അത് ചുമ്മാ രസത്തിന് അയച്ചു വിട്ട. അപ്പൊ ഇപ്പൊ ഓക്കെ കേട്ടോ, ഒന്നുകൂടെ നോക്കിയിട്ട് നിർത്തി വെച്ചേക്കാം.
അപ്പം നമ്മുടെ മെഴുക്കോരട്ടി അങ്ങനെ ദാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അടുത്ത ഒരെണ്ണം കൂടെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ദാ മുട്ടയ്ക്കെല്ലാം റെഡിയാക്കി ആക്കി വെച്ചു. ഇനി മുട്ടയും കൂടെ ഇതിനകത്താക്കിയിട്ട് സമയമാകുമ്പോൾ ഉണ്ടാക്കിയാൽ മതിയല്ലോ.
അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞു. വിഷ്ണു ഹംസധനി ചോദിച്ചിട്ടുണ്ട്, ചേച്ചി രണ്ടുപേരും കൂടി എന്നാ എൻ്റെ വീട്ടിൽ വരുന്നതെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് വിട്ടിട്ടുണ്ട്. പ്ലേസൊക്കെ പറഞ്ഞ് മെസ്സേജിൽ അറിയിക്കണം കേട്ടോ, എവിടെയൊക്കെയാ സ്ഥലം എന്നൊക്കെ. എല്ലാവരും സ്ഥലമൊക്കെ പറയണേ, എവിടെ വന്നിറങ്ങണം എവിടാ എന്നൊക്കെ പറയണേ. ഞങ്ങൾക്ക് പറ്റുന്ന ദിവസങ്ങൾ ഞങ്ങൾ വരാം കേട്ടോ. അവളും കൂടെ ഉള്ളപ്പം വരുമ്പോൾ ഒരു കൂട്ടല്ലേ. ചേട്ടന്മാർക്കൊന്നും അങ്ങനെയൊന്നുമില്ല, എവിടെ പോകുന്നതിന് ഒരു പ്രശ്നം. പിന്നെ ഒത്തിരി ദൂരെയൊക്കെ നമുക്ക് പറ്റത്തില്ലല്ലോ, അവരും കൂടി ഇല്ലാതെ പറ്റത്തില്ലല്ലോ. ഇതുപോലെ കുറേയൊക്കെ അടുത്തൊക്കെ ഉള്ളിടത്താണെങ്കിൽ ഞങ്ങൾ വരും കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് അപ്പം നാളെ തന്നെ കാണണം കേട്ടോ. ടാറ്റാ.